Stories will inspire you. ഒരു തുണിക്കടയിൽ ഒരാൾ പട്ട് വാങ്ങുന്നതിനായി എത്തി. കടക്കാരൻ അയാൾക്ക് പട്ടുതുണി കാണിച്ചു കൊടുത്തു. പട്ടുതുണി സൂക്ഷ്മമായി നോക്കി അയാൾ കടക്കാരനോട് ചോദിച്ചു, ഇത് നല്ല പട്ടാണോ? അതെ സാർ, ഇത് നല്ല പട്ട് തന്നെയാണ് എന്ന് കടക്കാരൻ വിനയപൂർവ്വം പറഞ്ഞു. പക്ഷേ കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ല, നല്ല പട്ട് ഇങ്ങനെയല്ല എന്നു തുടങ്ങി പട്ടിനെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ടിട്ടും കടക്കാരൻ ഒന്നും പ്രതികരിച്ചില്ല. അയാൾ പിന്നെയും പട്ട് നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ, ഏതായാലും 4 മീറ്റർ മുറിക്കൂ എന്ന് അയാൾ പറഞ്ഞു. പട്ടുതുണി മുറിച്ച് പൊതിഞ്ഞു കൊടുക്കുമ്പോഴും അയാൾ കടക്കാരനോട് ചോദിച്ചു, ഇത് നല്ല പട്ട് തന്നെയാണല്ലോ എന്ന്. വളരെ സൗമ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് കടക്കാരൻ പറഞ്ഞു, അതെ സാർ, ഇത് നല്ല പട്ട് തന്നെയാണ്. എന്തോ, പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇനി വേറെ എങ്ങും പോകാൻ സമയമില്ല, അതുകൊണ്ടാണ് ഇത് വാങ്ങുന്നത് എന്നും അയാൾ പറഞ്ഞു. കടക്കാരൻ മറുപടിയൊന്നും പറയാതെ പട്ടുതുണി പൊതിഞ്ഞു കൊടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ കള്ളം പറയുകയായിരുന്നു. ഈ പട്ട് നല്ല ഒന്നാം തരമാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ തുണിയെപ്പറ്റി പല പ്രാവശ്യം കുറ്റം പറഞ്ഞിട്ടും താങ്കൾ പ്രതികരിക്കാഞ്ഞത് എന്താണ്? പണം മേശയിലിട്ടുകൊണ്ട് കടക്കാരൻ പറഞ്ഞു, ശരിയാണ് സർ പറഞ്ഞത്. എൻ്റെ തുണിയുടെ ഗുണനിലവാരം എനിക്ക് ബോധ്യമുണ്ട് എന്ന് കരുതി സാറിനോട് തർക്കിച്ച് ജയിക്കുവാൻ ശ്രമിച്ചാൽ എനിക്ക് ഒരു ഇടപാടുകാരനെ നഷ്ടപ്പെടുമായിരുന്നു. ഞാൻ കട തുറന്നു വയ്ക്കുന്നത് കച്ചവടം നടത്താനാണ്, അല്ലാതെ തർക്കിച്ച് ജയിക്കാനല്ല. നമ്മുടെ ജീവിതത്തിലും ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇതിനിടയ്ക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ പരിഗണിക്കേണ്ടതിനെ മാത്രം പരിഗണിക്കുക, മറ്റുള്ളതൊക്കെ അവഗണിക്കുക.